പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, കഴിഞ്ഞ വർഷം നമ്മൾ വളരെ ഗംഭീരമായിട്ടാണ് ഈ ഓണാഘോഷ പരിപാടികളെല്ലാം ആഘോഷിച്ചത്. അപ്പം ഇപ്രാവശ്യവും നമ്മൾ അത്തരം ഒരു ആഘോഷമാണ് നമ്മളിൽ നിന്ന് നമ്മുടെ പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്നത്. അതുകൊണ്ട് വളരെ നല്ലൊരു പ്രകടനം നമ്മൾക്ക് ഇപ്രാവശ്യം കാഴ്ചവെക്കണം. അപ്പം പിന്നെ കഴിഞ്ഞ പ്രാവശ്യം നമ്മൾ ഈ മത്സരങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പ്രത്യേകിച്ച് പരിശീലനമൊന്നും നടത്തിയിട്ടില്ല. പക്ഷെ നിങ്ങൾ കേട്ടിട്ടുണ്ടാവും, ഈ വള്ളംകളിക്കൊക്കെ ഒരു മാസം 2 മാസമൊക്കെ പരിശീലനമുണ്ട്. നമുക്ക് ഇപ്പം അങ്ങനെ പരിശീലനമൊന്നുമില്ല. നമുക്ക് ആകെ കിട്ടുന്നത് ഇന്നത്തെ ഈ ഉത്രാട രാത്രിയിലെ പരിശീലനം മാത്രമാണ്. അതുകൊണ്ട് വളരെ ഗംഭീരമായിട്ട് നമുക്ക് പെർഫോം ചെയ്യാൻ വേണ്ടിയുള്ള പരിശീലനം അത് നമുക്ക് തുടങ്ങാം. എന്താ, ഓക്കെ ആണോ? ഓക്കെ ആണ്. ആ വാ, ആ ഓക്കെ, ഇരിക്കേ. ആ ബിസ്ക്കറ്റ് ഉണ്ട്. ബിസ്ക്കറ്റ് ഞാനിവിടെ ഇതിൻ്റെ ഇടയിൽ ഞാൻ ഒളിപ്പിച്ച് വയ്ക്കാൻ പോവുകയാണ്. ഒളിപ്പിച്ച് വയ്ക്കുക, നിങ്ങൾ വന്നിട്ട് കണ്ടുപിടിച്ച് എടുത്തോളണം കേട്ടോ. നോക്കുകയൊന്നും ചെയ്യരുത്.
നോക്കരുത്, കണ്ണട ചെയ്യുന്നു. നോക്കരുത്.
ഞാൻ സ്റ്റാർട്ട് പറയുമ്പം വന്ന് നോക്കണം കേട്ടോ. സ്റ്റാർട്ട് പറയും. Okay, start. ആ
ലിയോയ്ക്ക് ഒന്ന് കിട്ടി.
ലിയോയ്ക്ക് കിട്ടിയ?
ആ, ലൈക്കയ്ക്ക് ഒന്ന് കിട്ടി. നോക്ക് നോക്ക്, ഇനിയുണ്ട്, ഇനിയുണ്ട്, ഇനിയുണ്ട് ലിയോ.
ലിയോ ഇനിയുണ്ട്.
ഇനിയുണ്ട് നീ.
വാ, നോക്ക് നോക്ക് നോക്ക്, മാന്തി നോക്ക്, ലേക്ക മാന്തി നോക്കടി.
ലൈക്കയ്ക്ക് ഒന്നുകൂടെ കിട്ടി. ഇല്ല, അത് പൂവായിരുന്നു.
അത് ലിയോയ്ക്ക് കിട്ടിയെന്ന്.
ആ ആ കിട്ടി കിട്ടി.
കിട്ടിയ? ആ മാന്തി നോക്കടാ, മാന്തി നോക്കടാ. കിട്ടിയാ? ഓക്കെ. ആ വാ, ഇനി അടുത്തത്. അത് കഴിഞ്ഞു. വാ, ഇത് രണ്ട് ബോളുകളുണ്ട്, ഞാൻ അവിടെ വയ്ക്കും. പോയി പെട്ടെന്ന് പോയി എടുത്തുകൊണ്ട് വന്ന് ഈ ബക്കറ്റിൽ ഇടണം, ഇതിനകത്ത് ഇടണം കേട്ടോ. ഞാൻ കൊണ്ടുവച്ചിട്ട് വരട്ടെ. ഞാൻ സ്റ്റാർട്ട്
പറഞ്ഞില്ല.
പറഞ്ഞില്ല, സ്റ്റാർട്ട് പറഞ്ഞില്ല. ആ ആ ആ ഇരിക്കെ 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 ഇരിക്കെ. ആ ഓക്കെ, സ്റ്റാർട്ട്. എടുത്തോട്ടോ.
എടുത്തോണ്ടോ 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 എടുത്തോണ്ടോ.
ഓടിക്കൊണ്ടോ ഓടിക്കൊണ്ടോ.
അവക്ക് ഡൗട്ടായി.
ഇടി കൊണ്ടുകൂടെ, എടുത്തോണ്ട് കൂടെ.
ലയിക്ക ഇങ്ങോട്ട് വാടി.
ഇടി കൊണ്ടുകൂടെ.
കൊണ്ടുവാ, കൊണ്ടുവാ, ഇങ്ങോട്ട് വാ, ഇത് ഇട്, അത് ഇട്, അത് ഇട്, ഇട്, അത് ആ ഇട്, ഇട്, ഇട്. അതിന് പോയി എടുത്തോണ്ടാ, അടുത്തത് പോയി എടുത്തോണ്ടാ.
മറ്റേ എടുത്തണ്ടാ.
ഇതല്ല, ഇതല്ല. ഇങ്ങ് വാ. ഇങ്ങ് വാ. ഇട്, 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 അത് ഇട്, ഇട്. ആ, ഇനി പോയി അടുത്തത് എടുത്തോ, അത് എടുത്തോണ്ട് വാ, അത് എടുത്തോണ്ട് വാ. ആ.
ലിയോ എടുക്കുന്നില്ലേ?
എടുത്തോണ്ട് വാ, കൊണ്ടുവാ, കൊണ്ടുവാ, കൊണ്ടുവാ. ആ, ഇട്, ഇട്, ഇട്. ആ, ഇട്, അത് ഇട്. ആ, മതി, മതി. മിടുക്കിയാ, മിടുക്കിയാണ്, മിടുക്കിയാണ്. അവന് ലിയോ ചമ്മിപ്പോയി. ആ ആ എന്നാ ഒന്ന് കൊണ്ടുതരാം.
ലിയോ എടുത്തില്ലേ?
ലിയോ എന്നിട്ട് എടുക്കാൻ ഒരുങ്ങിയപ്പോഴത്തേക്ക്
അവന്റെ കാര്യം വന്നെന്ന് കരുതി ഇങ്ങോട്ട് നോക്കുന്നു.
ആ ആ ലിയോ എടുക്കാൻ ഒരുങ്ങിയപ്പോ വെളിയൊന്ന് അടിച്ചു മാറ്റി. ആ, ലിയോ പോയി എടുത്തോണ്ടോ, പോയി എടുത്തോണ്ടോ. കൊണ്ടുവാ, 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 ഇങ്ങോട്ട് വാ. എന്നാലേ ബിസ്ക്കറ്റ് ഉള്ളു. എടുത്തോണ്ട് വാ.
എടുത്ത് അങ്ങോട്ട് കൊടുക്കണം.
ഇടാ.
എടുത്തോണ്ടോ, എടുത്തോണ്ടോ.
എടുത്തോണ്ട് വാ. ആ, കൊണ്ടുവാ, കൊണ്ടുവാ. കൊണ്ടുവന്ന് ഇത് ഇടണം. ആ, ഇത് ഇട്, ഇത് ഇട്, ഇത് ഇട്.
അവക്ക് ബിസ്ക്കറ്റ് വേണം, അതിനാ അവള്.
ആദ്യം അവന്റെ കയ്യിൽ നിന്ന് എടുത്തിട്ട് അടിച്ചു മാറ്റിയത്. ലെമൺ സ്പൂൺ എവിടുന്ന് അവിടുന്ന് വരട്ടെ. ആ, വാ വാ. ആദ്യം ആദ്യം ലേക്കാം. ആ, ഓക്കെ. എന്നാ ഓക്കെ. പിടി, പിടി, പിടിക്ക്, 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 പിടിക്ക്. പിടിക്ക്. താഴെ വീഴരുത് കേട്ടാ. നാരങ്ങ താഴെ വീഴാതെ വരണം. അയ്യോ, താഴെ വീണു പോയി. താഴെ വീഴാതെ നമ്മൾ ഒത്തിരി പരിശീലനം ചെയ്തേ പറ്റത്തുള്ളൂ കേട്ടോ. ആ, പിടിക്ക് മക്കളെ, പിടിക്കേ. ആ, പിടി, പിടി, ഒന്നുകൂടെ പിടിക്ക്. പിടിച്ചോ, പിടിച്ചോ. ആ. നേരെ നേരെ പിടിക്കണം, നേരെ പിടിക്കണം. താഴെ വീഴരുത് കേട്ടാ. ഓ, താഴെ വീഴല്ലേ. പതുക്കെ വന്നാൽ മതി. മിടുക്കി, മിടുക്കിയാണ്, മിടുക്കിയ. ഞാൻ ഇത് താഴെ വീഴാതെ കൊണ്ടുവരണം കേട്ടാ. ആ, താഴെ വീഴരുത്. അയ്യോ, താഴെ വീഴും, താഴെ വീഴും, താഴെ വീഴും. വാ, കൊണ്ടുവാ.
കരണ്ടി കൊണ്ട് പോവാ.
നിക്കടാ അവിടെ. ഡാ, ഡാ, നിക്കേ.
അത് പറ്റത്തില്ലേ? അത് പറ്റത്തില്ല. ഈ കളി പറ്റത്തില്ല, പറ്റത്തില്ല. വാ. ഓരോരുത്തരെ ഓരോരുത്തരെ ഓരോരുത്തരെ. ആണ്ടെ നോക്കിയോ, ആണ്ടെ ബിസ്ക്കറ്റ് വെച്ചിരിക്കുക. ഇത് കണ്ടാ? കണ്ടല്ലോ. ആ ആ ഇവിടെ ആരൊക്കെയാന്നൊക്കെ നോക്കുക. എല്ലാവരും നോക്ക്. ഇല്ല ഇല്ല ഇല്ല. ആ ഞാൻ കറക്കിട്ട് കറക്കിട്ട് ആണ്ടെ. ആ നോക്ക്, നോക്കിക്കോളൂ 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 നോക്കിക്കോളൂ.
നോക്ക് നോക്ക് നോക്ക്.
ഏതാ തൊട്ട് കാണിക്ക്, ഏതാ തൊട്ട് കാണിക്ക്.
എല്ലാം പല വഴിക്ക് എറിഞ്ഞ.
അതിനാ അത് എടുത്തോണ്ടങ്ങ് പോയല്ലേ.
അതിനകത്താണോ?
അതിനകത്താണ്.
അതില്ല.
ഇല്ല, അവളെടുത്തോണ്ട് പോയി.
അതിനകത്താണോ?
ഇതിനകത്തുണ്ട്. ആ കിട്ടി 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 കിട്ടി. ആ ആ
കിട്ടിയ. ആ.
ഇനി ലൈക്ക ലൈക്ക ലൈക്കഞ്ഞു വാ, ലൈക്കഞ്ഞു വാ. ഇവിടെ ഇരിക്കെ, ഇവിടെ ഇരിക്കെ, അവിടെ ഇരിക്കേ. തൊട്ട് കാണിക്കണം, തൊട്ട് കാണിക്കണം. അവിടെ ഇരിക്കേ, ഇരുന്നിട്ട് തൊട്ട് കാണിക്കണം കേട്ടാ. വേണ്ട, ഒരു ബിസ്ക്കറ്റ് വയ്ക്കുക, ബിസ്ക്കറ്റ് ബിസ്ക്കറ്റ് വയ്ക്കുക. തൊട്ട് കാണിക്കണം കേട്ടാ. ഏ ആ തൊട്ട് കാണിക്ക്, തൊട്ട് കാണിക്കുക. അതാ അതില്ല.
അതില്ല. എടി, അതിലാണോ? അവള് കണ്ടില്ല, അവള് കണ്ടില്ല.
താഴെ താഴെ കിടക്കുന്നടാ, അതേ താഴെ കിടക്കുന്നടാ. അവ അവിടെ കണ്ടില്ല.
എടി, ഉണ്ടോ? അതിലുണ്ടോ?
അത് ഇല്ലടി.
ഇതാണ്, ഇതാ ഇവിടെ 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 കിടക്കുന്നു.
ശരി, ഇനി പിന്നെ ഞങ്ങൾ ഭക്ഷണം കഴിക്കാനും മറ്റു കാര്യങ്ങൾക്കൊക്കെ പോവുകയാണ്. അപ്പം നാളെ നമുക്ക് ഇവരുടെ ഓണാഘോഷമായിട്ട് കാണാം. അപ്പോൾ ഉത്രാട രാത്രി കഴിഞ്ഞു.